വിഷുവാണ്. എല്ലാവരും വിഷു ആഘോഷിക്കുന്ന സമയമാണ്. നമ്മളെല്ലാവരുടെയും വീടുകളിലൊക്കെ പടക്കം പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ പടക്കം പൊട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ കുഞ്ഞു മക്കൾക്ക് നമ്മൾ പടക്കം പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ ക്രാക്കേഴ്സ് പലതരത്തിലുള്ള നമ്മൾ യൂസ് ചെയ്യും. അപ്പം അത്യാവശ്യം ഒരു 5 മുതൽ 10 വയസ്സെങ്കിലും എത്തി സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞുങ്ങളുടെ കൈകളിൽ മാത്രമാണ് നമ്മൾ ഈവൻ ഈ നമ്മൾ കത്തിക്കുന്ന സാധനങ്ങളൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ ഫയർ വർക്ക്സിൻ്റെ ദൂരത്ത് വേണം മക്കളെ നിർത്താനായിട്ട്. ഇത് തെറിച്ച് വന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. ഇത് കൈകാലുകൾ പൊള്ളുന്നു, കണ്ണിന് ഇഞ്ചുറി, നമ്മുടെ ഫേസിലോട്ട് അടിച്ചു കഴിയുമ്പോൾ ഫേസിൽ വരുന്ന പ്രശ്നങ്ങൾ. അപ്പം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അപകടം വരാതിരിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലക്ഷണം. പിന്നെ നമുക്ക് എപ്പോഴും കോമൺ ആയിട്ട് പറ്റുന്നതാണ്, നമ്മൾ ഇത് കത്തിച്ചതിന് ശേഷം ഈ കമ്പ് കൊണ്ടുവന്ന് നമ്മൾ എവിടെയെങ്കിലും ഇപ്പം നമ്മളിപ്പോൾ ഓർക്കാതെ നമ്മൾ ഈ ഇരുട്ടത്ത് നടക്കുമ്പോൾ നമ്മൾ അതിൽ കയറി ചവിട്ടും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ചവിട്ടുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൊള്ളൽ വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈവൻ ഫയർ വർക്ക്സ് നമ്മൾ ഈ കമ്പിത്തിരി അല്ലാതെ പൊട്ടിക്കുന്ന ഭയങ്കര തീക്ഷണമായിട്ടുള്ള ശബ്ദം കുഞ്ഞു കുട്ടികൾ, ന്യൂ ബോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കത് കേൾക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കമ്പിത്തിരി നമ്മൾ പൊട്ടിക്കുന്ന മറ്റ് ഫയർ വർക്ക്സ് പൊങ്ങി കത്തി വരുന്ന സാധനങ്ങളൊക്കെ മക്കളെ ദൂരെ നിർത്തിയിട്ട് ചെയ്യുക. അതിൻ്റെ പൊടിയാണെങ്കിലും കുഞ്ഞുങ്ങളുടെ കണ്ണിൽ പോയാലും അപകടമാണ്. ശ്രദ്ധയോടുകൂടി എല്ലാവരും വിഷു പടക്കമൊക്കെ പൊട്ടിച്ച് സന്തോഷപരമായിട്ട് ആഘോഷിക്കുക.